ഈ സോയി എന്ന് പറഞ്ഞ ചെറിയ പെൺകുട്ടി അവളുടെ ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയും അവളുടെ ബോയ് ഫ്രണ്ടും വരുന്നുണ്ടെന്ന് അറിഞ്ഞ സോയി ഒളിച്ചു നിന്ന് അവരെ ഒന്ന് പറ്റിക്കാമെന്ന് വിചാരിക്കുകയാണ്. ആ സമയം ബോയ് ഫ്രണ്ടിനോട് ചേച്ചി സോയി ദത്തെടുത്ത കുട്ടിയാണെന്നും എനിക്ക് സോയിനെ വലിയ ഇഷ്ടമില്ലാന്നും അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞത് സോയി കേൾക്കാനിടയാവാണ്. അപ്പൊ തന്നെ സോയിക്ക് നല്ല വിഷമാവുന്നുണ്ട്. ചേച്ചി ബോയ് ഫ്രണ്ടും കൂടി ഒരു റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അവർ സിനിമ കാണാനായിട്ട് വന്നതായിരുന്നു. എന്നാൽ സിനിമ കാണുന്നതിന്റെ ഇടയിൽ ഈ ബോയ് ഫ്രണ്ട് ചേച്ചി ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അവന്റെ ഉദ്ദേശം വേറെയായിരുന്നു. എന്നാൽ ചേച്ചിക്ക് സിനിമ കാണുന്നതിലായിരുന്നു ഇൻട്രസ്റ്റ്. അങ്ങനെ അവർ രണ്ടുപേരും അതും ഇതും പറഞ്ഞ് തല്ലായി. ബോയ് ഫ്രണ്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ബോയ് ഫ്രണ്ടിന്റെ ഈ സ്വഭാവം കാരണം ഭയങ്കര വിഷമം തോന്നിയ ചേച്ചി കരഞ്ഞിട്ടാണ് റൂമിന് പുറത്തേക്ക് വരുന്നത്. അച്ഛനും അമ്മയൊന്നും വീട്ടിലുണ്ടാവൂല, അതുകൊണ്ട് സോയിയെ നന്നായി നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും അവിടെ നിന്ന് പോയത്. അച്ഛനും അമ്മയും ഇല്ലാത്ത ധൈര്യത്തിലാണ് ചേച്ചി അവളുടെ ബോയ് ഫ്രണ്ടിനെയും വിളിച്ചകത്തേക്ക് കയറ്റിയത്. സോയി എവിടെയെന്ന് അന്വേഷിച്ച ചേച്ചിക്ക് സോയിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അവളുടെ പാവ അവിടെ വീണ് കിടക്കുന്നതായിട്ടും സോയിയുടെ ഫോണ് അവിടെ വെച്ച് സോയി എങ്ങോട്ടോ പോയേക്കാണെന്നുള്ള കാര്യം ചേച്ചിക്ക് മനസ്സിലാവാണ്. ചേച്ചിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. സോയെ കാണാതെ എന്താ വിഷമവും വരുന്നുണ്ട്. ഒരു വഴിയില്ലാതെ ചേച്ചി ആണെന്ന് വെച്ചാൽ സോയി പഠിക്കുന്ന സ്കൂളിലേക്ക് പോവാണ്. അവൾക്ക് ഇന്നൊരു ഫോട്ടോ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് മണിക്കൂർ മുന്നേ എന്താണ് നടന്നതെന്ന് കാണിക്കുകയാണ്. അച്ഛനും അമ്മയും വീട്ടിലില്ലാണ്ടായപ്പോൾ തന്നെ സോയും ചേച്ചി മാത്രം ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി ബോയ് ഫ്രണ്ടിനൊപ്പം ടി വി കാണാനിരിക്കുമ്പോൾ സോയി വന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കോ, എനിക്കൊരു ഫോട്ടോ കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ കൊടുക്കാനാണെന്ന് പറഞ്ഞ് ചേച്ചിയോട് സോയി ചോദിക്കുമ്പോൾ സോയിനെ ചേച്ചിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ നീ അവിടെ എവിടെയെങ്കിലും പോയിരിക്കുന്നു പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ അവൾ ഒഴിവാക്കാൻ വേണ്ടി ചേച്ചി പറയാണ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് എല്ലാവർക്കും കൂടി ഒളിച്ച് കളിക്കാം, നീ ഒളിച്ച് നിൽക്ക്, ഞങ്ങൾ നിന്നെ അന്വേഷിച്ച് വരാമെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം വെറുതെ പറഞ്ഞതായിരുന്നു സോയി അവിടെ നിന്ന് ഒഴിവാക്കാനായിട്ട്. സോയി സന്തോഷത്തോടുകൂടി ഒളിച്ച് നിൽക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നാൽ സോയിനെ അന്വേഷിക്കാനായിട്ട് ഈ ചേച്ചിയും ബോയ് ഫ്രണ്ടും ഒന്നും ചെന്നില്ല. കുറെ നേരമായിട്ട് സോയി ഒളിച്ചു നിൽക്കാണ്. ആ ഒരു സമയമാണ് നേരത്തെ കാണിച്ച പോലെ ഈ ബോയ് ഫ്രണ്ടും ചേച്ചിയും സംസാരിച്ച് വരുന്നത് സോയി കേട്ടത്. ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ വീട് വിട്ട് സോയി പോയിക്കുന്നത്. സോയിയുടെ ചേച്ചി സ്കൂളിൽ ചെന്ന് സോയി അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പോയി. സോയിക്ക് നല്ല കഴിവുണ്ടെന്ന് പറഞ്ഞ് അവൾ ഫോട്ടോ കോമ്പറ്റീഷനിൽ ഒട്ടിച്ചു കൊണ്ടുവന്ന ഫോട്ടോകളൊക്കെ ചേച്ചിക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. അച്ഛനെയും അമ്മനെയും എല്ലാവരായിട്ട് സോയി ഫോട്ടോ എടുത്തിരുന്നു. ഈ ചേച്ചിയായിട്ട് മാത്രമാണ് ഫോട്ടോ എടുക്കാൻ പറ്റാത്തത്. അതിന്റെ വിഷമം അവൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. സോയിനെ കാണാനില്ല എന്നുള്ള കാര്യം ടീച്ചർക്ക് മനസ്സിലായിട്ട് പോലീസിനെ അറിയിക്കാനായിട്ട് പോകുമ്പോൾ ചേച്ചി അഭിനയിച്ചുകൊണ്ട് ഇല്ല സോയി ഇതേ താഴെ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്, പോലീസിനൊന്നും വിളിക്കണ്ടെന്ന് പറഞ്ഞ് ചേച്ചി താഴെ പോയി വീണ്ടും സോയിനെ അന്വേഷിക്കുമ്പോഴാണ് ഒരു വഴി അരികിൽ ഒഴിഞ്ഞ ഒരു ബെഞ്ചിൽ സോയി ഒറ്റയ്ക്കിരിക്കുകയാണ്. അവൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. സോയിയുടെ അടുത്ത് ചെന്നിട്ട് ആ ചേച്ചി അവൾ ചെയ്തതിനൊക്കെ സോറി പറയുന്നുണ്ട്. അവളുടെ അച്ഛനും അവളെക്കാളും കൂടുതൽ സോയിനാണ് ഇഷ്ടപ്പെടുന്നതെന്നുള്ള ഒരു കുശുമ്പോടാണ് സോയിനെ അവൾ സ്നേഹിക്കാത്തതെന്നും സോയിനോട് പറയുന്നുണ്ട്. എന്നാ സോയി പറയാണ്, എന്നെക്കാളും അച്ഛനും അമ്മക്കും ചേച്ചിനെ തന്നെയാണ് ഇഷ്ടം, ചേച്ചി ഇപ്പൊ ടീനേജ് അല്ലേ, അതുകൊണ്ട് എടുത്തൊന്നും കൊഞ്ചിക്കാത്തത്.
എന്ന് പറഞ്ഞ് ആ ചെറിയ കുട്ടി ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് പോയി. അവർ രണ്ടുപേരും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത് സോയിയുടെ ആ കോമ്പറ്റീഷൻ ബുക്കിൽ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. അച്ഛനും അമ്മയും തിരിച്ചു വരുമ്പോൾ സോയി ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛൻ ആ ചേച്ചിയെ പുകഴ്ത്തിക്കൊണ്ട് എനിക്കറിയായിരുന്നു നിന്നെ സോയിനെ ഏൽപ്പിച്ചു പോയാൽ നീ നന്നായി തന്നെ അവളെ നോക്കുന്നു എന്ന് പറഞ്ഞ് ആ ഫാമിലി സന്തോഷമായിട്ടിരിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് ആ ഒരു കോമ്പറ്റീഷൻ ബുക്കിൽ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കുടുംബം നല്ല രീതിയിൽ നല്ല സന്തോഷമായിട്ട് തന്നെ പോകാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ.